Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യാ
ഇന്നലെ നടന്ന വീക്കെൻഡ് എപ്പിസോഡിന്റെ റിവ്യൂ.
യെസ്
ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് തന്നെയാണ്. അതായത് വളരെ മികച്ച രീതിയിലുള്ള ഗെയിമാണ് ഇന്നലെ ബിഗ് ബോസ് നടത്തിയത്.
യെസ്
അവർക്ക് ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എന്തായിരുന്നു, എവിടെയാണ് അത് നമുക്ക് ഫീൽ ചെയ്തത് എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്.
അതെ,
യെസ്, ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡ് തുടങ്ങിയത് തന്നെ വീക്കെൻഡ് ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡ് തുടങ്ങിയത് തന്നെ ഹൈലൈറ്റ് കാണിച്ചുകൊണ്ടാണ്.
ഏതാ പാട്ട് ഹൈലൈറ്റ്. പിന്നെ കഴിഞ്ഞ ആഴ്ചയും അങ്ങനെ തന്നെയാണ് സ്ഥിരം.
ഫുൾ ഹൈലൈറ്റ്സ്. അതെ അതെ
അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ സംഭവങ്ങളും, അതായത് അവിടെ നടന്നിട്ടുള്ള സംഭവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതൊക്കെ കാണിച്ചിട്ട് തന്നെയാണ് പോണത്.
അതെ ഇന്നലെ അതായത് വലിയ പ്രാധാന്യം കിട്ടാതെ പോയൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു, അനീഷ് വി എസ് ഷാനവാസ്.
രാവിലെ തന്നെ, വെളുപ്പാൻ കാലത്ത് തന്നെ.
രാവിലെ തന്നെ. കാരണം ഈ വീക്കെൻഡിലേക്ക് വരുമ്പോൾ ലൈവിനൊന്നും ഒരു പ്രാധാന്യം വരാത്തൊരവസ്ഥ ഉണ്ട്.
യെസ്, രണ്ടു ദിവസം ലൈവിന്റെ ഒരു ഒരു ഇളക്കമുണ്ടല്ലോ.
അത് ഒരു വലിയൊരു കാര്യം വരില്ല,
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടാസ്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
കൊടുക്കൂല.
അവര് ഫുഡ് കഴിക്കുക, ഉറങ്ങുക, വർത്താനം പറയാ, അതിന് അവരും എൻജോയ് ചെയ്യട്ടെ.
അതെ അതെ, അത് മാത്രമല്ല ഇവരെ വീക്കെൻഡ് എപ്പിസോഡിലേക്കുള്ള പ്രിപ്പറേഷനിലായിരിക്കും ബിഗ് ബോസ്.
അതെ,
അപ്പോൾ അവിടെ വലിയ ഒരു പ്രാധാന്യം കൊടുക്കൂല. അതുകൊണ്ടാണ് അന്ന് ഈ ലൈവുകളിലൊന്നും ഒരു കണ്ടന്റും വരാത്തത്, ഈ പ്രത്യേകിച്ച് ശനിയാഴ്ച കാണുന്ന ലൈവിൽ.
യെസ്,
പക്ഷെ ഷാനവാസും നമ്മുടെ അനീഷും തമ്മിലുള്ള ഫൈറ്റ് അത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
നിഷു.
അതെന്താണെന്നുള്ളതൊന്നും ഇപ്പൊ ഇനി പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അത് ശരിക്കും ഒരു തിങ്കളാഴ്ചയൊക്കെ ആയിരുന്നെങ്കിൽ നല്ല നല്ല ഒരു നല്ലൊരു സംഭവമായി മാറിയേനെ
അമ്പോ സംഭവമായനെ, നല്ല സംഭവമായേനെ. അതിനുള്ളൊരു കണ്ടന്റ് ഉണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നു.
അതായത് മരവാഴ എന്ന് വിളിക്കുന്നതും മൊണ്ണ ആ മരവാഴ എന്നുള്ളതും പിന്നെ ആ മരക്കഴുത, ആ മരക്കഴുത, മരവാഴയല്ല മരക്കഴുത.
യെസ്, മരക്കഴുത.
പിന്നെ തന്തനോട് തന്തനെ പോയി വിളിക്കുന്നതൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ തന്തയ്ക്ക് വിളിക്കുന്നൊക്കെ ഉണ്ട് തിരിച്ച്.
അതെ അതെ. പിന്നെ ആ ബോണ്ടിങ്ങിൽ അതങ്ങനെ ആ രീതിയിൽ പോയി എന്നുള്ളൂ.
അല്ല, അത് ആളത് പിന്നെയും കോംപ്രമൈസ് ആക്കും.
അതെ അതെ, അങ്ങനെയാണെന്ന് അത് പോയത്.
അതെ,
അതുകൊണ്ട് പിന്നെ അത് അങ്ങനെ പോട്ടെ. ഓക്കെ, പിന്നെ ലാലേട്ടൻ ഇന്നലെ ആദ്യം പിടിച്ച ഒരാൾ അപ്പാനി ശരത്താണ്.
യെസ്.
അപ്പാനി ശരത്തിന്റെ ഗെയിം രീതി, അതായത് കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്, സൗണ്ട് കുറച്ച് കൂടുതലാണ്, ചെവി അടിച്ചു പോകുന്ന രീതിയിലാണെന്ന്.
അതായത് ഈ ഈ മറ്റേ ചാടി കളിച്ച് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുന്ന ലാലേട്ടൻ വീണ്ടും ഒരു ചെറിയ നൈസായിട്ടൊരു എന്താ പറയാ, ആൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയ രീതിയിൽ അത് ആള് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതെ,
അതായത്
അതായത് ഇത്രേ ഉള്ളൂ. അപ്പാനി ശരത്തിന്റെ ഈ രീതിയിലുള്ള പോക്ക് ശരിയല്ല എന്ന് ബിഗ് ബോസ് അപ്പാനി ശരത്തിനെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
യെസ്,
അപ്പാനി ശരത്ത് കളി മാറ്റണം എന്നുള്ളത് ബിഗ് ബോസ് ആഗ്രഹിക്കുന്നു.
അതും അതും ആള് എടുത്ത് മറ്റൊരാളുടെ കാര്യം കൂടി പറഞ്ഞിട്ടാണ് പറയുന്നത്.
അതെ,
അഭിലാഷിന്റെ അഭിലാഷ് കഴിഞ്ഞ വീക്ക് എങ്ങനെയായിരുന്നു, ഇപ്പൊ അഭിലാഷ് അത് മാറിയിട്ടുണ്ട്, അത് കണ്ടു പഠിക്കുക എന്നുള്ള രീതിയിലാണ് ആ സാധനം പറഞ്ഞു പോണത്.
എങ്ങനെയായിരുന്നു? അതെ അതെ അതെ. അഭിലാഷിന് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ആഴ്ചയായിരുന്നു ആദ്യത്തെ ആഴ്ച.
ഫസ്റ്റത്തെ വീക്ക് നമ്മൾ തന്നെ പറഞ്ഞിട്ടില്ലേ, ഇതിപ്പോ ഒരാഴ്ച കൊണ്ട് തന്നെ പുറത്തു പോകും എന്നുള്ള രീതി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ. അപ്പോൾ അടുത്ത ആഴ്ചയിൽ അത് മാറ്റി പിടിച്ചു. ആൾക്കത് മനസ്സിലായി.
യെസ്.
പ്രത്യേകിച്ച് അനീഷിനെ കോർണർ ചെയ്തുകൊണ്ട് അനീഷിനെതിരെ മാത്രം ശബ്ദം ഉയർത്തുന്ന ഒരു രീതിയായിരുന്നു അഭിലാഷിൻ്റെത്.
ആ അത് മാറി.
അത് മാറി. അതുപോലെ തന്നെ അതായത് രണ്ട് കാര്യങ്ങളാണ് അപ്പാനി ശരത്തിനുള്ള ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് വരുന്ന നിർദ്ദേശങ്ങൾ.
യെസ്.
ഒന്ന്, അത് അപ്പാനി ശരത്തിന് മനസ്സിലാവുന്ന അറിഞ്ഞൂടാ. അപ്പാനി ശരത്തിന്റെ സൗണ്ട് ഭയങ്കരമായിട്ടുള്ള അഗ്രസീവായിട്ടുള്ള രീതി, ഈ ഇത്ര സൗണ്ടൊക്കെ ഉണ്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ആ അഭിനയിക്കുന്ന സമയത്തൊന്നും ഇത് കണ്ടിട്ടില്ലല്ലോ എന്നുള്ള രീതിയിലാണത്.
ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന്.
ആ പിന്നെ അതായത് അനീഷിനെ മാത്രം ലക്ഷ്യമിട്ടിട്ട് കളിക്കുന്ന ഗെയിം അത് മാറ്റി പിടിക്കണമെന്ന് ഓപ്പണായിട്ട് പറഞ്ഞതുപോലെ നമ്മളിപ്പോ ഒരു സുഹൃത്തിനോടൊക്കെ പറഞ്ഞു കൊടുക്കൂലേ, അങ്ങനെ തന്നെ പറഞ്ഞു.
തീർച്ചയായിട്ടും അത് അത് ലാലേട്ടൻ അങ്ങനെ തന്നെ പറയുന്നുണ്ട്. അയാളെ വിട്ടേക്കൂ, നിങ്ങൾ നിങ്ങളുടെ ഗെയിം കളിക്കൂ എന്നാണ് പറയുന്നത്.
ആ അതെ അതെ
അപ്പൊ തന്നെ മനസ്സിലാക്കാം അയാളെ കോർണർ ചെയ്ത് ഇങ്ങനെ പോകുന്നത് കൊണ്ടാണ് വേറെ കണ്ടന്റുകളൊന്നും കിട്ടുന്നില്ല, ഈ ഇഷ്യൂ മാത്രം.
ആ അതെ
ഈ സമയത്ത് അയാളെ വിട്ട് അനുമോളും മറ്റുള്ള ആൾക്കാരിലേക്ക് അനുമോളും ജിസേലും ഒക്കെ അവരവരുടേതായ ഗെയിം തുടങ്ങിയപ്പോൾ കണ്ടില്ലേ കണ്ടന്റുകൾ വരാൻ തുടങ്ങിയത്.
അതെ അതെ
അത്രേ ഉള്ളൂ. ഇത് ഒരാളെ തന്നെ ചൂസ് ചെയ്ത് അയാളെ പുറകെ തന്നെ പോകുമ്പോഴേ സ്വന്തം ഐഡന്റിറ്റി കൂടിയാണ് അവിടെ ഇല്ലാണ്ടാവണമെന്നുള്ള ഒരു ചിന്തയ്ക്കും കൂടി വേണം.
അതെ ഇല്ലാതാവുന്നത് അതാണ്. അപ്പോൾ ആ ഒരു സംഭവം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒന്നെന്നെ അങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അരോചകരാണ്.
യെസ്.
അത് ഓപ്പണായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ കോസ്റ്റ്യൂമിനൊക്കെ കുറിച്ച് പറഞ്ഞ് നല്ല സുന്ദരികളായിട്ടുണ്ടല്ലോ, സുന്ദരന്മാരായിട്ടുണ്ടല്ലോ, എല്ലാവരും നല്ല അടിപൊളി കോസ്റ്റ്യൂമൊക്കെയാണല്ലോ, നിങ്ങൾക്കിത് അതായത് ഇങ്ങനെയൊക്കെ തന്നെ ആവശ്യമില്ലേ എന്നും എന്നുള്ള രീതിയിൽ ഒരു സൂചന കൊടുത്തുകൊണ്ട്.
അത് ആദ്യ ആദിലെന്ന് പറയുന്ന എണീപ്പിച്ചിട്ട് സംസാരിക്കാൻ നേരത്താണ് ഈ സാധനം പറയുന്നത് കേട്ടോ.
ആ അതെ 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 എന്തൊരു രസല്ലേ, എന്താ രസം,
അടിപൊളി കോസ്റ്റ്യൂം ആയിരുന്നു അവർ രണ്ടുപേരും. ആ കോസ്റ്റ്യൂം അതാരായാലും ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞ ആര് കണ്ടാലും ഒന്ന് കൊതിച്ചു പോകും സത്യമായിട്ടും.
ആരും കൊതിച്ചു പോകും.
അത്രയ്ക്കും അടിപൊളി കോസ്റ്റ്യൂം കേട്ടോ.
ആ
അത്ര ആ കോസ്റ്റ്യൂം ആ കോസ്റ്റ്യൂം കണ്ടപ്പോ ലാലേട്ടൻ അത് ചോദിച്ചത് കറക്റ്റാ, നിങ്ങൾക്ക് ഇതേപോലെ തന്നെ നടക്കണ്ടേ എന്നും.
അത് തിരുത്തിയാ നന്നായി, തെറ്റിദ്ധരിക്കും. ഉം ഉം
പിന്നെ അവിടെ ഇരുന്ന് പഴം വിഴുങ്ങിയിട്ട് കാര്യമില്ല, ഗെയിം കളിച്ച് ഗെയിം ജയിക്കണം, എന്നാലേ കിട്ടുള്ളൂ.
അതാണ് കൃത്യമായിട്ട് പറഞ്ഞത്. അതായത് തരും, പക്ഷെ കളിച്ച് ജയിക്കണം, അല്ലാതെ ഒന്നും തരില്ല.
യെസ്.
ഇത് തന്നെയല്ലേ ഈ ഒരു സീസണിലെ കളി തന്നെ അതല്ലേ.
ഏറ്റവും ഈ ഈ സീസണിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ സാധനമാണ് കേട്ടോ.
ആ അതെ. കാരണം എന്തറിയോ, മറ്റെന്ത് കൊടുത്താലും അത് നടന്നിട്ടില്ലെങ്കിൽ ഇപ്പൊ എന്താ നമുക്ക് എന്നുള്ളതേ ചിന്തിക്കുള്ളൂ.
അതെ അതെ
നമുക്ക് പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റുക, വോട്ട് കിട്ടുക എന്നുള്ളത് മാത്രമേ അവർക്ക് ഇമോഷണലി, അതായത് വളരെ സീരിയസ് ആവേണ്ട ഒരു കാര്യം വരുന്നുള്ളൂ.
അതെ.
പക്ഷെ ഇവിടെ വരുമ്പോ ഇത് അവർക്ക് നേടിയെടുക്കണം എന്നുള്ളത് വളരെ വാശി വരുന്നൊരു കാര്യമാണ്. അതായത്
ജീവിതത്തിന്റെ ഒരു ആവശ്യം കൂടിയാണല്ലോ തുണിത്തരങ്ങൾ.
അതെ, തുണിത്തരങ്ങളും ഭക്ഷണവും കാര്യങ്ങളും ഇത് നമുക്ക് ജീവിക്കാൻ ആവശ്യമായ കുറച്ച് കാര്യങ്ങളുള്ളത്.
അതെ അതെ.
അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ എവിടെയെങ്കിലൊക്കെ തട്ടിമുട്ടി ജീവിച്ചോളും.
പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ ആ സാധനം മസ്റ്റായിട്ട് വേണ്ട ഒരു സാഹചര്യത്തിൽ ഇവർ മാക്സിമം തനിക്ക് നേടിയെടുക്കണമെന്നുള്ള ചിന്തയിൽ മത്സരിക്കും. അപ്പോൾ ബിഗ് ബോസ് ചെറിയ പണിയല്ല കൊടുക്കുന്നത്.
ഏഴിന്റെ പണി തന്നെ.
ആ കൃത്യമായിട്ട് ആവശ്യം തോന്നി തന്നെ കളിക്കട്ടെ എന്നുള്ളതാണ്.
അതാണ് എന്താണോ ആവശ്യം ആ സാധനം പിടിച്ചു വെച്ചിട്ടാണ് കളിക്കുന്നത്, കളിപ്പിക്കുന്നത്.
അതെ അതെ അതെ. അപ്പോൾ ഇതിലൂടെ ഈ ഒരു കാര്യം പറഞ്ഞ് നേരെ ഏതിലേക്കാണ് കടക്കാൻ പോകുന്നത് നമുക്ക് അറിയാമായിരുന്നു. നേരെ പോയത് ജിസേലിന്റെ ഈ മേക്കപ്പും ഡ്രസ്സ് യൂസ് ചെയ്യുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
യെസ്, മേക്കപ്പ്.
അതായത് റൂൾസ് ബ്രേക്ക് ചെയ്യുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് അതായത് അനുമോളെയും ജിസേലിനെയാണ് പിടിച്ചത്.
അതെ.
അതിൽ അനുമോളോട് കുറച്ച് സോഫ്റ്റായിട്ട് ലാലേട്ടൻ പെരുമാറി എന്നുള്ളതാണ് എനിക്ക് തോന്നിയത് കേട്ടോ.
ഉം.
കാരണം ആള് താൻ സ്വയം ഇല്ലാതാവുമെന്നും പിന്നെ കൊല്ലുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഇത് രണ്ടും ഭയങ്കര തെറ്റാണ്.
അത് പറഞ്ഞു, പക്ഷെ അത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് ലാലേട്ടൻ പറഞ്ഞത്.
ജസ്റ്റ് അതായത് അതിൽ പിടിച്ച് അതൊരു വലിയ കാര്യമാക്കി എടുക്കണ്ട എന്നുള്ള കരുതിയിട്ട് തന്നെയാണ് ലാലേട്ടൻ അത് സിമ്പിളായിട്ട് അങ്ങനെയൊക്കെ പറയാവോ,
ഉം, അത് ഉറപ്പാ. അങ്ങനെയൊക്കെ പറയാവോ? ആ അതെ, അങ്ങനെയൊക്കെ പറയാവോ?
ജസ്റ്റ് അത്രേ ഉള്ളൂ.
അതെ,
അങ്ങനെയല്ല അത് ചെയ്യേണ്ടത്. അത് ഭയങ്കര ആ അതെ അതെ അത് വെറുതെ പറയുന്നതാണോ അല്ലാതെ പറയുന്നതാണോ എന്നല്ല.
അത് ഭയങ്കരമായിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ സംഭവം
അങ്ങനെ പറഞ്ഞോ, പറഞ്ഞു കഴിഞ്ഞാൽ തീർ അത് വളരെ ശക്തമായി ചോദ്യം ചെയ്യേണ്ട കാര്യമാണ്.
അതാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തായാലും ചോദ്യം ചെയ്യണം. അത് ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം ഫസ്റ്റത്തെ പ്രൊമോ കണ്ടപ്പോ ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്ന അങ്ങനെ തന്നെയായിരുന്നു.
ഉം. ആ അതെ അതെ
ഇതൊക്കെ ഇതും ജിസേലിന്റെ കാര്യത്തിലും ഇവർ രണ്ടുപേരും നന്നായിട്ട് വലിച്ചു കീറും. പക്ഷെ ഇവരെ പുറത്താക്കുന്ന രീതി അങ്ങനത്തെ സാധനമൊന്നും അല്ല കേട്ടോ.
അതെ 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 അതെ
പക്ഷെ നന്നായിട്ട് വലിച്ചു കീറും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചായിരുന്നു.
അതെ.
പക്ഷെ സോഫ്റ്റ് ആയിട്ട് ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ആ അതിനുശേഷമുള്ള രണ്ട് പ്രൊമോ വന്നപ്പോൾ മനസ്സിലായി ഇത് സോഫ്റ്റ് ആയിട്ടാണ് ഡീൽ ചെയ്യാൻ പോകുന്നത്.
ആ സോഫ്റ്റ് ആയി.
അത് നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
യെസ്,
ഇത് ഇന്ന് രാവിലെ ഇട്ട വീഡിയോ അല്ല, ഇന്നലെ രാത്രി ഞങ്ങളിട്ട വീഡിയോയിൽ വേറെന്തോ ആണ് ഉദ്ദേശം എന്നുള്ളത് അത് വ്യക്തമാണ്.
അവരുദ്ദേശിക്കുന്ന കാര്യം എന്താന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് തന്നെയായിരുന്നു ബിഗ് ബോസിന്റെ ഉദ്ദേശം.
അതെ
അപ്പോൾ ഇതിലൂടെ അത് നൈസായി ഡീൽ ചെയ്തു. അതിലൂടെ ജിസേലിലേക്ക് കടക്കുന്നു. ജിസേലിന്റെ പ്രശ്നം, അതായത് ജിസേലിന് ഇത്രയും വൈരാഗ്യം വരാൻ കാരണം ഇതെല്ലാം ചെയ്യുന്നത് അനുമോളാണെന്നുള്ളൊരു ചിന്ത ഉണ്ട്.
അതെ,
ഈ പെട്ടി തുറന്ന് ഇതെല്ലാം മാറ്റുന്നതും എന്തോ കാണാനില്ല എന്നൊക്കെ പറഞ്ഞ ആള് ലൈവിൽ നടക്കുന്നുണ്ടായിരുന്നു.
യെസ്,
അപ്പോൾ നിങ്ങൾ എടുത്തായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ അതൊന്ന് കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തു ആരാണ് അത് എടുക്കുന്നത് എന്നുള്ളത്.
അപ്പൊ സമാധാനായിട്ടുണ്ട്.
ഇത് കുറച്ചെങ്കിലും ബോധം വേണ്ടേ? ഈ റൂൾസ് ബ്രേക്ക് ചെയ്യുമ്പോൾ അവരുടെ ടീം അവിടെ കയറും എന്നുള്ളത്.
ഇവരറിയ പോലും ഇല്ല എന്നുള്ള എത്രയോ നമ്മൾ ഇതിനു മുന്നേയുള്ള സീസണുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ
ഉറങ്ങി കിടക്കുന്നിടത്താണ് ഒരു വീട്ടിലെ സാധനങ്ങൾ ഫുൾ എടുത്ത് മാറ്റിയത്.
അതെ,
രാവിലെ എണീറ്റ് വരുമ്പോ അവിടെ ഒന്നുമില്ല,
അതായത് ഫർണിച്ചർ ഒന്നുമില്ല, ബെഡില്ല, ഒന്നുമില്ലായിരുന്നു.
ഫർണിച്ചർ ഒരു സാധനം ഇല്ലാതെ. അപ്പം അങ്ങനെ വരെ ചെയ്യുന്ന ബിഗ് ബോസ് സമയത്ത് ഇവരുടെ നാല് ലിപ്സ്റ്റിക് എടുത്തിട്ട് പോകാനാണോ പണി?
അതെ അതെ,
ഉറക്കി കടത്തിയിട്ടാണെങ്കിലും കൊണ്ടുപോകും.
അത് കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തു, ജിസേലിന് കാണിച്ചു കൊടുത്തു.
അതെ,
അപ്പൊ ജിസേലിനൊരു ഒരാകെ ആകെ ഒയന്ന ചിരി എന്ന് പറയുന്നത് അത് നിങ്ങളവിടെ പറയാന്നുള്ള ഒരളിഞ്ഞ് സൈക്കിളിൽ നിന്ന് വീണ ചിരിയില്ലേ?
ആ ഒരളിഞ്ഞ ചിരി. അതെ അതെ അതെ, പറഞ്ഞതൊക്കെ തെറ്റിയും പോയല്ലോ എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ,
ആ അതെ അതെ ആ സാധനം അവിടെ കാണിച്ചതോടെ അനുമോൾക്ക് ചെറിയൊരു ഒരു ഇത് കിട്ടി, ചെറിയൊരു പോയിന്റ്, പോസിറ്റീവായിട്ടുള്ളൊരു സാധനം വന്നു.
അതെ, കുറച്ചൊന്ന് കയറി കിട്ടി.
അത് കഴിഞ്ഞ് നേരെ വീണ്ടും അനുമോളിലേക്ക് തന്നെ വരികയാണ്. പിന്നെ സി ഐ ഡി നല്ലതാണ്.
അത് അപ്രിഷിയേറ്റ് ചെയ്തു കേട്ടോ ലാലേട്ടൻ.
ആ അതെ
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലാലേട്ടൻ അതിന്റെ കാരണങ്ങൾ എടുത്തു പറയുന്നത്. മറ്റുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ മറ്റുള്ള പെൺകുട്ടികൾ ആരും അതിനെക്കുറിച്ച് അതിന്റെ ഒരു പുറകെ നടന്നിട്ടില്ല.
അതെ അതെ
അത് അത് പറയുന്നുണ്ട്, അനുമോൾ അത് ചെയ്തത് നിങ്ങൾക്ക് വേണ്ടിയും കൂടിയിട്ടല്ലേ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്.
അതെ
അത് സത്യമല്ലേ?
അതെ
മറ്റുള്ളവരൊക്കെ അപ്പോഴും ജിസേലിനെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ആ അതെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നടന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അനുമോളെ അനുമോള് പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്, അതായത് എല്ലാ ആണുങ്ങളും അതായത് മൊണ്ണകളാണെന്ന് പറഞ്ഞതും പിന്നെ ബോയ് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞതും.
ഓരോന്നും മൊണ്ണകള്
അതിൽ അഭിലാഷ് ആ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അഭിലാഷ് അതിൽ പെടുന്നില്ല കേട്ടോ എന്ന് അതിൽ പറയുന്നുണ്ടായിരുന്നു.
അത് അത് പറയുന്നുണ്ട്.
ഷാനവാസും അനീഷും പിന്നെ അവിടെ ഇല്ല, ആ കൂട്ടത്തിലേ ഇല്ലാത്ത ആൾക്കാരാണ്.
ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ അതുകൊണ്ട് ഇവർ മൂന്നുപേരും അല്ലാത്ത ബാക്കിയുള്ള എല്ലാവരും ജിസേലിന്റെ ബോയ് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞത് അവിടെ കാണിച്ചു കൊടുത്തു. അപ്പൊ ഇതിലൂടെ അക്ബർ, ആര്യൻ, മറ്റേ അപ്പാനി ഇവരൊക്കെ ഇത് കേട്ടിട്ടാകെ തകർന്ന അവസ്ഥയാണ്.
അപ്പാനി
പക്ഷെ അതൊരു പ്രശ്നമായിട്ടല്ല എടുക്കുന്നത്.
സത്യം.
അവിടെ അനുമോൾക്കെതിരെ ഇവർക്ക് തിരിയാൻ പറ്റുന്ന ഒരു കാരണമായി മാറി.
അതെ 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 സത്യം.
അതുകൊണ്ട് അടുത്ത വരുന്ന ആഴ്ചകളിൽ അനുമോള് കൂടുതലായി നേരിടേണ്ടി വരും.
അതിന്റെ പേരില് ശരിക്കും അനുമോള് ഇനിയാണ് സ്ട്രോങ് ആവേണ്ടത്.
അതെ
കാരണം അനുമോളെല്ലാം സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട് പറഞ്ഞതെല്ലാം.
ആ അതെ
പറഞ്ഞ കാര്യങ്ങളൊക്കെ ആണെങ്കിലോ കുറച്ച് കൂടി ഐറ്റംസ് ആണ് അത് വെച്ചിട്ടായിരിക്കും അടുത്ത വീക്ക് കളി വരാൻ പോണത്.
അതെ. ഇതോടെ ജിസേല് തന്റെ ഭാഗത്ത് പാളിയല്ലോ എന്ന് ചിന്തിച്ചെടുത്തത്, അതായത് ഇതെല്ലാം ചെയ്തത്, ഇതെല്ലാം കട്ടെടുത്ത് കൊണ്ടുപോയത് അനുമോളാണ് എന്ന് വിശ്വസിച്ചിരുന്ന സമയത്താണ് ഇത് ബിഗ് ബോസ് ആണ് നടത്തിയതെന്നുള്ളത് മനസ്സിലായത്.
അതെ, യെസ്.
അപ്പോ ആ ഒരു താഴെ നിന്ന ഒരു സാഹചര്യത്തിലാണ് ഇത് കാണിക്കുന്നത്. ബോയ് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞു എന്നുള്ളത് കാണിച്ചപ്പോ ജിസേലിന്റെ മുഖം ഒന്ന് കാണായിരുന്നു.
മുഖം കണ്ട് മാറാ മുഖം കണ്ട് മാറിയിട്ടേ
ശരിക്കും എന്താ ജിസേല് ശരിക്കും ഇനി അടുത്ത ആഴ്ചയിൽ എന്താണ് കാണിക്കാൻ പോകുന്നുള്ള കണ്ടെന്നെ അറിയണം.
അത് ശരിക്കും സത്യം. ഗെയിം മൂർച്ച കൂടിയിട്ട് ഇങ്ങനെ മൂർച്ച കൂടി ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
ആ മൂർച്ച കൂടി, അതായത് ശത്രുത, മാരകമായുള്ളൊരു റിവഞ്ച് എടുക്കണമെന്ന് തോന്നുന്ന ഒരു മുഖഭാവമായിരുന്നു കാണിച്ചു തരാന്നുള്ളൊരു ലെവല്.
ഭയങ്കരമായിട്ടുണ്ട് സത്യം. അത് മിക്കവാറും അടുത്ത വീക്കില് അടുത്ത നല്ല കീടിലം ക്ലാസ് കാണാൻ പറ്റും.
അതെ,
അതായത് ഇവര് ഒരു ഗ്യാങ് തന്നെ, അവര് വീണ്ടും ഗ്യാങ് ആവും, ഉറപ്പാണ്.
അതായത് അത് അതിന്റെ ബാക്കിയായിട്ട് നടന്ന കാര്യങ്ങളിലൂടെ വ്യക്തമാണ്.
യെസ്, അതെ അതെ.
അത് പറയാനുണ്ട്. അനുമോള് പറഞ്ഞത് ശരിയാണ് എന്ന് വരുന്ന സാധനമാണ് ലാസ്റ്റിലേക്ക് വന്നത്.
ആ സത്യമായിട്ടും ലാലേട്ടനും പറയുന്നതും അനുമോള് പറഞ്ഞതും വെച്ച് നോക്കുമ്പോ ആ ഇവര് ഗ്യാങ് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാവും.
ആ ബോയ് ഫ്രണ്ട്സ് തന്നെ.
ആ പക്ക
കാരണം ഇവരൊക്കെ കൊണ്ടുപോയിട്ട് ജിസേലിന് സ്റ്റാർ കൊണ്ട് വെച്ചു.
ആന്ന്.
ഒന്ന് ആലോചിച്ച് നോക്കണോ?
അതായത് എനിക്ക് തോന്നുന്നു അപ്പാനി മാത്രമാണ് അക്ബറിന് വെച്ചത്.
ആ അതെ അതെ അതെ. അത് പിന്നെ അങ്ങനെയാണല്ലോ
അത് പിന്നെ അങ്ങനെയാണ്. തിരിച്ച് ഞാൻ പ്രതീക്ഷിച്ചത് തിരിച്ച് അപ്പാനിക്കുന്നതാണ്. പക്ഷെ അതെന്തായാലും അക്ബർ നേരെ കൊണ്ടുപോയിട്ട് ജിസേലിന്.
അക്ബർ. അതെ, പക്ഷെ അവിടെ അക്ബർ പാളിയിട്ടുണ്ട്, അത് പറയാം. അതായത് അക്ബറിന് രക്ഷപ്പെടാൻ ആവശ്യമായിട്ടുള്ള കാര്യം ആളുടെ വിചാരത്തിൽ കേട്ടോ, അത് താനൊരു കുഴിയിലാണ് എന്ന് ആൾക്കറിയാം.
ഉം.
ഏതാണ് ആ കുഴി എന്നറിയോ? ഞാനും അപ്പാനി ശരത്തും തമ്മിലുള്ള ഗ്രൂപ്പിസം, അതിൽ നിന്ന് പുറത്തു വരണം, അത് വേണ്ടി മാത്രമാണ് ചെയ്തത്.
ആ അതെ അതെ ആ ആ. ചാടാൻ.
പക്ഷെ വേറെ പ്രശ്നമുണ്ട്, ആൾ അതിനേക്കാളും വലിയ പടുകുഴിയിലേക്കാണ് വന്നിട്ടുള്ളത്.
സത്യം.
അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. പിന്നെ അനീഷിനെ വലിച്ചു കീറിയതുണ്ട്, അത് പറയാനുണ്ട്.
അനീഷ്
എന്തായാലും അനുമോൾക്ക് പ്രത്യേക ഫേവർ ചെയ്തിട്ടാണ് ഈ എപ്പിസോഡ് വന്നതെന്നുള്ളത് തോന്നി. പിന്നെ ജിസൈലിനും ഫേവർ ചെയ്തിട്ടുണ്ട്.
രണ്ടുപേരെ, അതായത് രണ്ടുപേരെയും അങ്ങനെ ത- തൊട്ടി തലോടി, അതായത് വേദനിപ്പിക്കാതെ കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ആ അതെ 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 അതെ
എന്നാ ചോദിക്കേണ്ട സാധനങ്ങളൊക്കെ നൈസായിട്ട് ചോദിച്ചു പോയി.
അതെ അതായത് ഇവർക്ക് മെയിൻ ആവശ്യമുള്ള പ്രധാനപ്പെട്ട രണ്ടാൾക്കാർ, ഒന്ന് അനുമോളും ഒന്ന് ജിസേലും.
യെസ്.
ഈ രണ്ടാളെയും വെട്ടി നിരത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
അവരെ
നിങ്ങളൊക്കെ ആ ആ ചരടിൽ കെട്ടിയിട്ട കുറച്ച് ആൾക്കാർ മാത്രമാണ് മറ്റുള്ളവർ എന്നുള്ളത് മനസ്സിലാക്കി. പിന്നെ ഷാനവാസിനെ പ്രത്യേകം എടുത്ത് ഒറ്റയാനാക്കി മാറ്റി വെച്ചിട്ടുണ്ട്.
ഒരു ഒറ്റയ്ക്ക് മാറ്റി നിർത്തിയിട്ടുണ്ട്.
അപ്പൊ മൂന്നെണ്ണാണ് ഇവിടെ, മൂന്ന് പോയിന്റുകളാണ് മെയിൻ.
അതെ, എനിക്ക് തോന്നുന്നു ആ ഒരു ഗ്യാങ്ങിലേക്ക് തന്നെ, അല്ലെങ്കിൽ ഏഹ്, ഷാനവാസിന്റെ ഇതിലേക്ക് തന്നെ വരും അനീഷും, അവരുടെ ഒരു ടീമിന്റേത്.
ഉം അതെ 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 അത് അത് വേറൊരു ഉദ്ദേശമുണ്ട് ബിഗ് ബോസിന്. അത് എങ്ങനെ എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.
അടുത്ത വീഡിയോയിൽ പറയാം. അതെ, അനീഷിനോട് പറഞ്ഞതൊക്കെ അടുത്ത വീഡിയോയിൽ വരും.
ഓക്കെ, പറയാണ്ട്.